ഇതിപ്പോ എത്ര ദിവസമായി അണ്ണാ? ഇത് എത്ര ദിവസമായി?
3 மாதம்.
3 മാസമായി. എത്ര മാസത്തിൽ വിളവെടുക്കാം?
3 மாசத்துல எடுத்துடணும்.
3 മാസത്തിൽ എടുത്തിടണം. ഇതിപ്പോ എത്ര ദിവസമായി വെച്ചിട്ട്?
இப்போ வச்சு ஒரு மாதம்.
ഒരു മാസമായി അല്ലേ? പട്ടാണിയാണല്ലേ അത്? ഇത് നല്ല ഹൈറ്റ് വരുമോ?
இல்லை இல்லை, இந்த ஹைட்டு தான்.
ഇന്ത ഹൈറ്റ് മാട്ടുന്ന വരിക?
இந்த ஹைட் வரும்.
ഇന്ത ഹൈറ്റ് വരും അല്ലേ? ആ ശരി, ആ ശരി. 3 മാസം.
3 மாதம்.
3 മാസത്തിൽ വിളവെടുക്കാം. വെള്ളം വേണോ ഇതിന്? വെള്ളം വേണോ? തണ്ണി വേണോ?
தண்ணி வேணும்.
അത് എങ്ങനെ എല്ലാ ദിവസവും അടിക്കണോ? ഇത്രയാണോ ഇത്? ഇത് ഇത്ര വരുള്ളൂ അല്ലേ അണ്ണാ പട്ടാണി? പട്ടാണി ഇത്ര വരുള്ളൂ അല്ലേ? മാർക്കറ്റ് എപ്പടി അണ്ണാ? മാർക്കറ്റ് വില ഉണ്ടോ?
மார்க்கெட் சீசன் இருந்த மாதிரி.
വില എടുക്കാ?
ஆ, அது சீசன் தகுந்த மாதிரி.
സീസൺ. ഇപ്പൊ എവ്വളോ കിടക്കത്?
இப்போ 60 ரூபா, 70 ரூபா கிலோ.
കിലോയ്ക്ക് 60 രൂപ, 70 രൂപ. ആ ശരി. അത് എത്ര വരെ പോകും? 100-ഒക്കെ പോക്കുണ്ടോ? 100-ലൊക്കെ പോക്കുണ്ടോ?
100, 120, 150 வரைக்கும் போகும்.
പോകൂലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, ലാഭം?
இல்லை, ஒரு டைம் லாபம் வரும், ஒரு டைம் லாஸ் வந்தாலும் வரும் சொல்ல.
പിന്നെ വീട് എവിടെയാ? ഇവിടെ തന്നെയാണോ വീട്? വീട് ഇവിടെ തന്നെ കീഴെ പോണല്ലേ?
கீழே போகும்.
ഇത് മട്ടെന്താ വ്യവസായം? വേറെ വ്യവസായം ഇരിക്കാ?
வேலை கிழங்கு.
കിഴങ്ങ് ഇருக்கு.
கேரட்டு.
അതെങ്കെ?
அது இதுக்கு மேலே தான் போடணும்.
இதுக்கு മേലെ. ഇത് 3 മാസത്തപ്പുറം അത് പോടും.
அது போடும்.
ആ, അങ്ങനെ ഒരു വർഷം ഇത് മൊത്തത്തിൽ ചെയ്യൂല. ഒരു വട്ടം ഇത് ചെയ്താൽ അടുത്ത പ്രാവശ്യം കിഴങ്ങിടും. പിന്നെ അത് കഴിഞ്ഞാൽ ക്യാരറ്റ് ഇടും.
கேரட்டு.
ക്യാരറ്റും ഇങ്ങ ഉണ്ടാവും, സുന്ദരമായിട്ടുണ്ടാവും അല്ലേ? ആ ശരി. ഇതിന്റെ മേൾക്കോ? ഇതിന്റെ മേൾക്കൊന്നും കൃഷിയില്ലല്ലോ അണ്ണാ, പാറയല്ലേ?
பாறை தான்.
ആ, ഇതിന് തണുപ്പ് വേണോ? തണുപ്പ് വേണോ?
ஆமாம்.
തണുപ്പ് വേണോ ഇതിന്?
ம்.
ചൂടത്തുണ്ടാവൂല? ചൂട് കാലത്തുണ്ടാവില്ല?
சூடும் வேணும், தடுப்பும் வேணும்.
തണുപ്പും വേണം അല്ലേ? ചൂടും വേണം, തണുപ്പും വേണം അല്ലേ? ആ ശരി. വെള്ളം അധികം ഒന്നും വേണ്ട, ജാസ്തി വേണ്ട വെള്ളം.
வெள்ளம் இப்போ மழை டைமில் அவ்வளோக்கு தேவையில்லை.
മഴ കിടച്ചോ? ഈ സീസണ് കിടച്ചോ? മഴ ഉണ്ടോ?
கிடைக்கும். இப்போ ஒரு 8 நாளுக்கு இல்லை, மற்றது மழை வந்துடும்.
ആണല്ലേ? ആ ശരി ശരി ശരി. പട്ടാണി പട്ടാണി പട്ടാണി, പച്ച പട്ടാണി ഇല്ല അണ്ണാ?
பச்சை பட்டாணி.
എവിടെ മാർക്കറ്റ് എവിടെ കൊടുക്കലണ്ണാ? മേട്ടുപ്പാളയോ?
ஊட்டி.
ഊട്ടിയാ?